അപ്പം ഞാനിതിൻ്റെ ആവിയൊക്കെ കളഞ്ഞ് payasam നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇത് ഞാൻ അപ്പം നമ്മളുടെ pal payasam റെഡി ആയിട്ടുണ്ട്. ഒന്ന് തണുത്തിട്ടാണ് കുടിക്കേണ്ടത് കേട്ടോ, നല്ല കുറുകി കിട്ടുന്നത്. ഹലോ, അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് ഞാനിവിടെ ഒരു സ്വീറ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. സ്വീറ്റ് എന്ന് പറയുന്നത് അമ്പലപ്പുഴ പാൽപ്പായസം. ഞാൻ ഒരു പ്രാവശ്യം അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലേക്ക് പോയപ്പോഴത്തേക്കും അവിടുത്തെ പ്രസാദം എന്ന് പറയുന്ന പാൽപ്പായസമാണെന്ന് കേട്ടിട്ട് നമ്മളത് വാങ്ങി കുടിച്ചു കേട്ടോ. എന്താ ടേസ്റ്റ് എന്നറിയാമോ? അപ്പം ഞാനത് വീട്ടിൽ വന്ന് ആ ഉണ്ടാക്കുന്ന രീതി അവർ പറഞ്ഞു തന്നപ്പോഴത്തേക്കും ഞാനത് വീട്ടിൽ വന്ന് ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയപ്പോഴത്തേക്കും സൂപ്പറായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കലുണ്ട്. അപ്പം അതെങ്ങനെയാണെന്ന് ഒരുപാട് പേര് ഞാൻ ഷോർട്ട് ഇട്ടപ്പോഴത്തേക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഈ payasam ഉണ്ടാക്കാനായിട്ട് കൂടുതൽ എളുപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രഷർ കുക്കറാണ് കേട്ടോ. അപ്പോൾ ഞാൻ പ്രഷർ കുക്കറിലേക്ക് രണ്ട് ലിറ്റർ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഫുൾ ഫാറ്റ് മിൽക്കായിരിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. നമുക്കത് തിളപ്പിക്കാൻ വെക്കാം. എന്നിട്ട് നുറുക്കലരി എടുക്കാം. നുറുക്കലരി ഞാൻ ഏകദേശം ഒരു മുക്കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഈ പാല് ദമ്മാകുന്ന ടൈം ഏകദേശം ഒരു മണിക്കൂർ നമുക്ക് കുതിർത്താനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പം നല്ലപോലെ കുതിരുമ്പോൾ നല്ലതുപോലെ വെന്തും കിട്ടും. അപ്പോൾ പാല് തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഏകദേശം ഒരു മു ഒന്നേകാൽ കപ്പ് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. Because ഇത് ഒരു രണ്ട് ലിറ്ററോളം പാലാണ്. അപ്പം നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. നല്ലതുപോലെ മിക്സ് ചെയ്ത് പഞ്ചസാര നല്ലപോലെ അലിഞ്ഞതിന് ശേഷം തിള വന്ന് തുടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഫ്ലെയിം ലോ ചെയ്ത് വെച്ചിട്ട് വേണം നമുക്ക് പ്രഷർ കുക്കറിൻ്റെ അടപ്പ് വെച്ച് അടച്ചിട്ട് വിസിലിട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിസിലിട്ട് കഴിഞ്ഞാൽ പിന്നെ വളരെ ലോ ഫ്ലെയിമിൽ വേണം ഇത് വെച്ച് കൊടുക്കാനായിട്ട് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ പ്രഷർ നിറഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് വിസിലിങ്ങനെ പോവുമല്ലോ. അപ്പം പാലായത് കൊണ്ട് തന്നെ കേടായി പോകാനുള്ള ചാൻസ് ഉണ്ട്, ഫുൾ പുറത്തൊക്കെ തെറിച്ച്. അപ്പോൾ ഒരിക്കലും ഇത് പുറത്ത് വിസിൽ വരാൻ പാടില്ല. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്യാൻ. ഇപ്പോൾ പ്രഷർ നിറഞ്ഞ് വരുമ്പോൾ നമുക്കറിയാൻ പറ്റുമല്ലോ. അപ്പോൾ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് പിന്നെയും ഇതുപോലെ ഓൺ ചെയ്ത് കൊടുക്കുക. അപ്പം നല്ലപോലെ പാല് ദമ്മാവും കേട്ടോ. ദമ്മാകുമ്പോഴത്തേക്ക് അതിൻ്റെ കളറും ഒന്ന് മാറി വരും. ഏകദേശം ഒരു മണിക്കൂറോളം നിങ്ങളിത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. ശ്രദ്ധിക്കേണ്ട കാര്യം ആവി ഒട്ടും തന്നെ പുറത്ത് പോകാതിരിക്കാനായിട്ട്. ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും നമുക്ക് തുറന്ന് നോക്കുമ്പോഴത്തേക്ക് തന്നെ മനസ്സിലാവും പാൽ ഏകദേശം ഒരു കാൽ ഭാഗം വറ്റിയിട്ടുണ്ട്. കളർ ചെറുതായിട്ടൊന്ന് ചേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു കണ്ടൻസ്ഡ് മിൽക്കിൻ്റെയൊക്കെ ആ ഒരു കളർ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുതിർത്തി വെച്ചിരിക്കുന്ന ആ ഒരു അരി ഇട്ട് കൊടുക്കാം. അരി ഇട്ട് കൊടുത്തിട്ട് പിന്നെയും ഒന്ന് നല്ലപോലെ തിളപ്പിക്കുക. ഇനി ഞാൻ എന്താ പറയുക, പ്രഷർ കുക്കറിൻ്റെ അടപ്പ് വെച്ച് അടയ്ക്കത്തില്ല. ഞാനിതിനെ ചെറിയ തീയിലിട്ട് നല്ലതുപോലെ വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ആദ്യം ഒന്ന് നല്ലപോലെ തിള വന്നതിന് ശേഷം ചിലർ പ്രഷർ കുക്കറിൻ്റെ അടപ്പ് വെച്ച് അടച്ചിട്ട് അതും കുക്ക് ചെയ്തെടുക്കലുണ്ട്. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും എനിക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടുന്നില്ല. ഇതുപോലെ തിളച്ച് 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 നല്ലതുപോലെ ഇളക്കി കൊടുത്ത് വറ്റിച്ചെടുക്കുമ്പോഴത്തേക്കാണ് ആ ഒറിജിനൽ ആ ഒരു പായസത്തിൻ്റെ ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. നമ്മളുടെ നുറുക്കലരി കുതിർത്തിയത് കൊണ്ട് തന്നെ പെട്ടെന്ന് വേവുകയും ചെയ്യും. അത് ഏകദേശം ഒരു അരമണിക്കൂറോളം എടുക്കുമായിരിക്കും. നല്ല ടൈം എടുക്കുന്ന ഒരു പ്രൊസീജിയറാണ് ഈ അമ്പലപ്പുഴ പാൽപ്പായസം എന്ന് പറയുന്നത്. അവരുടെ പ്രൊസീജിയർ നിങ്ങൾ വീഡിയോയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അവരാ ചെയ്യുന്ന ഒരു രീതിയൊക്കെ ഉണ്ട്, ഒരു പ്രത്യേകതര രീതിയൊക്കെ ഉണ്ട്. അപ്പോൾ ദേ ഇനി ഇതിങ്ങനെ കിടന്ന് നല്ലതുപോലെ വറ്റി വരട്ടെ, ഏകദേശം ഒരു അരമണിക്കൂർ കേട്ടോ. അപ്പോൾ ഒട്ടും തിളച്ച് തൂവാ പുറത്തോട്ട് പോവാതിരിക്കാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളിതിൽ വേറെ ഒന്നും തന്നെ ചേർക്കുന്നില്ല. ഇനി ഈ പാല് വറ്റി ഏകദേശം ഒരു കാൽ ഭാഗം വരെ ആകും. അപ്പോഴേക്കും ചോ ഈ അരിയും വെന്ത് കിട്ടും, നല്ലപോലെ വെന്തും കിട്ടും. പാല് നല്ലപോലെ ദേ ഇതുപോലെ കുറുകി വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ സൈഡിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഒന്നിങ്ങനെ സ്ക്രേപ്പ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പം നമ്മളുടെ അമ്പലപ്പുഴ പായസം റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ നല്ലൊരു പിങ്ക് കളറൊക്കെ വന്നിട്ടുണ്ട്. കുറച്ച് നേരം കൂടി ഇരിക്കാമെങ്കിൽ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റും കൂടെ ഇരിക്കാമെങ്കിൽ നല്ലപോലെ കുറുകി വരും കേട്ടോ. അപ്പം എൻ്റെ പാൽപ്പായസം സെറ്റായിട്ടുണ്ട്. ഇനി ഞാനിത് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ.
അപ്പോൾ നമ്മളുടെ പായസം റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റി പായസമാണ്. നമ്മൾ ഏലക്കയോ ഒന്നും ചേർക്കാറില്ല, ആകെ ത്രീ ingredients ആണ് ചേർക്കുന്നത് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി അമ്പലപ്പുഴയിൽ പോയി കുടിക്കാൻ ഭാഗ്യമുണ്ടെങ്കിൽ അവിടെ പോയി വാങ്ങിച്ച് കുടിക്കണം. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ വീട്ടിൽ ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. Thanks for watching.